ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി കിടുതപ്പം. വളരെ രുചികരമായ ഒരു കിടുതപ്പമാണിത്. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ? എങ്കിൽ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇതിനാവശ്യമായ ഒരു പാത്രത്തിലേക്ക് നമുക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു അര കപ്പ് വെള്ളം ഒരു കപ്പ് എടുത്ത് അതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ മൈദമാവിലേക്ക് കുറച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കൈവച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്നുകൂടി ഒന്ന് കുഴച്ച് കുഴച്ച് സെറ്റാക്കി കൊടുക്കാം. ഇങ്ങനെ കുഴച്ച് വെച്ച നമ്മുടെ മൈദമാവിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അമ്പത് ഗ്രാമിൻ്റെ നെയ്യാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിൽ ഒരു ടീസ്പൂണോളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്പൂണിൻ്റെ കട വെച്ച് ഞാനിതിൽ നിന്ന് നെയ്യെടുത്ത് ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇനി നമുക്കിത് കൈവച്ചൊന്ന് കുഴച്ച് കൊടുക്കാം. ഇങ്ങനെ കുഴച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് അതൊന്ന് ചൂടാക്കി കൊടുക്കാം. പാൻ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്കൊരു അര ടീസ്പൂൺ നെയ്യ് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും നല്ലത് പശുവിൻ നെയ്യാണ്. അതാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ നെയ്യൊന്ന് ചൂടാക്കിയാൽ നമുക്കിതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തേങ്ങയാണ് ചിരവിയത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായി ഒന്ന് നമുക്കൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി മിക്സ് ചെയ്ത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഏലക്കാപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. പിന്നെ ഞാനിവിടെ ഒരു നൂറ്റമ്പത് ഗ്രാമോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇതിൽ നിന്ന് മിസ്സായതാണ്. നിങ്ങൾ ഇതിൻ്റെ കൂടെ നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വിളയിച്ചെടുക്കാം. ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് ഇറക്കി ചൂടാറാൻ മാറ്റിവെക്കാം. ഇനി നമുക്ക് മൈദമാവൊന്ന് പരത്തിയെടുക്കേണ്ടതുണ്ട്. അതിനായി നമുക്ക് മൈദപ്പൊടിയൊന്ന് തൂവിക്കൊടുത്തതിന് ശേഷം ഒരു ഉരുളയെടുത്ത് ബൗളാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്ത് ഒരു ചോറ്റും പാത്രത്തിൻ്റെ ചെറിയ പാത്രം മൂടി കൊണ്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് അളവിനാണോ ചെറിയത് ഉള്ളതെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ പാത്രം എടുത്തിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. മുറിച്ചെടുത്തതിലേക്ക് നമുക്ക് ഈ തേങ്ങാക്കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൂട്ട് ഇത് ഇതുപോലെ ഫില്ലിങ് ചെയ്ത് ഒരു മൈദമാവ് പരത്തിയത് എടുത്ത് നമുക്കിതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് വിടാതിരിക്കാനായി ഇതിൻ്റെ ചുറ്റുഭാഗം നമുക്കൊന്ന് മുടഞ്ഞു കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ കിടുതപ്പത്തിന് മുടഞ്ഞു കൊടുക്കുന്നത്.
ഇതിൻ്റെ സൈഡൊന്നും വിട്ടു വരാതിരിക്കാൻ ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് മുടഞ്ഞു കൊടുക്കുക. വീണ്ടും ഒരു മൈദമാവിന് പരത്തിയത് എടുത്ത് അതിലേക്ക് നമുക്ക് തേങ്ങാക്കൂട്ട് വെച്ച് വീണ്ടും അതിൻ്റെ മീതേക്ക് വെച്ച് ചുറ്റുഭാഗം ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്, വിട്ടുപോരാതിരിക്കാൻ. ഇങ്ങനെയാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ ഞാനിവിടെ രണ്ട് കപ്പ് മൈദമാവ് കൊണ്ട് ഒരു മുപ്പതോളം കിടുതപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു അര കിലോ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓയിലാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. ഞാനിതാ ചൂടായ തിളച്ച ഓയിലിലേക്ക് ഈ കിടുതപ്പം ഇട്ട് കൊടുക്കുകയാണ്. കിടുതപ്പത്തിൻ്റെ കിടുതപ്പം ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭൂരി പൊന്തുന്നത് പോലെ ഇത് പൊന്തി വരും. ഒരു സൈഡ് പൊന്തി വന്ന് മൊരിഞ്ഞ് വന്നാൽ മറ്റേ ഭാഗം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ കിടുതപ്പം ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.